നിലമ്പൂരിൽ നേടിയ വോട്ടുകളുടെ ബലത്തിൽ വിലപേശാൻ ഇറങ്ങിയ P V Anwar U D എഫിൽ കയറാൻ പഠിച്ച പണികൾ പലതും നോക്കിയിട്ടും വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു കഴിഞ്ഞു. ഈ വാതിൽ ഇനിയും തുറക്കാൻ അൻവർ നന്നേ പാടുപെടേണ്ടി വരുമെന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയാവസ്ഥയിൽ ലഭിക്കുന്ന സൂചനകൾ. സതീശന്റെ അഭിപ്രായത്തിന് നിലവിൽ പാർട്ടിക്കുള്ളിൽ വലിയ സ്വീകാര്യതയുണ്ട്. കാരണം നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയി അദ്ദേഹമാണ്. അൻവർ എന്ന തലവേദനയെ ഏറ്റെടുക്കാൻ ഇനി മുസ്ലിം ലീഗ് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ലീഗിനുള്ളിൽ ചിലർക്ക് ഇപ്പോഴും അൻവറിനോട് താൽപ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയാൽ അൻവർ വീണ്ടും യു ഡി എഫിന്റെ വാതിൽ മുട്ടിയേക്കാം. അതേസമയം ഇപ്പോൾ ഒത്തൊരുമയോടെ മുന്നോട്ടു പോകുന്ന യു ഡി എഫിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആളാണ് അൻവർ എന്നതുകൊണ്ട് തന്നെ ഒരു കൈ അകറ്റി നിർത്താനാണ് കൂടുതൽ നേതാക്കൾ ശ്രമിക്കുക എന്ന് ഉറപ്പാണ്. തന്റെ കളങ്കിത കച്ചവടങ്ങൾക്ക് കൂട്ടായിട്ടാണ് അൻവർ രാഷ്ട്രീയത്തെ കണ്ടിരുന്നത്. എന്നാൽ കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രനുമായി കൊമ്പുകോർക്കാൻ പോയതോടെ അൻവറിന്റെ കച്ചവടങ്ങൾക്ക് തിരിച്ചടിയായി മാറി. ഇടതുമുന്നണിയിൽ നിന്നും ചില കാര്യങ്ങൾ വഴിവിട്ട് നേടാൻ അൻവർ ശ്രമിച്ചതടക്കം പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിട്ടതും മറുപക്ഷത്തേക്ക് കണ്ണെറിഞ്ഞതും. പി വി അൻവറിന്റെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നത് കൊല്ലം സ്വദേശിയായ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷാണ്. മുരുകേഷിന്റെ ഭാര്യ പിതാവ് ലീഗൽ ശ്രീധരന് നിലമ്പൂരുള്ള എസ്റ്റേറ്റിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് അൻവറുമായി ഉടക്കുണ്ടാകുന്നത്. റീഗൽ എസ്റ്റേറ്റ് ഉടമ ശ്രീധരൻ ഇരുന്നൂറ് ഏക്കർ വരുന്ന വസ്തുവിന്റെ പവർ ഓഫ് അറ്റോർണി സഹോദരനാണ് നൽകിയിരുന്നത്. ഈ സമയത്താണ് സഹോദരൻ മരണപ്പെടുന്നത്. ഇതോടെ ഈ പവർ ഓഫ് അറ്റോർണിയും വാലിഡ് അല്ലാതെയായി. ഇതിനിടയിലാണ് ഈ സ്ഥലം താൻ വാങ്ങിയെന്ന അവകാശവാദവുമായി അൻവർ രംഗപ്രവേശം ചെയ്യുന്നത്. എസ്റ്റേറ്റ് വാങ്ങാൻ ഒരു ടോക്കൺ ശ്രീധരന്റെ സഹോദരന്റെ മകന് നൽകിയ ശേഷമായിരുന്നു അൻവറിന്റെ രംഗപ്രവേശം. P V Anwar M L A ആയ ശേഷമായിരുന്നു ഈ ഗുണ്ടായസം. നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് മുരുകേഷ് നരേന്ദ്രന്റെയും കുടുംബത്തിന്റെയും റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. ഒരു ദിവസം പാട്ടക്കരിമ്പിന്റെ റീഗൽ എസ്റ്റേറ്റിന്റെ ഗേറ്റും ബോർഡും തകർത്ത് ഗുണ്ടാസംഘം എസ്റ്റേറ്റിലേക്ക് ഇരച്ചെത്തി. ഈ estate M L A Anwar വാങ്ങിയിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കി. ഇതിന് പിന്നാലെ മുരുകേഷിന് അൻവറിന്റെ ഫോണെത്തി. എസ്റ്റേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, എങ്കിൽ രേഖ കാണിക്കാൻ മുരുകേഷ് ആവശ്യപ്പെട്ടപ്പോൾ രേഖയൊന്നുമില്ലെന്നും ഞാൻ സ്ഥലം വാങ്ങുന്നത് ഇങ്ങനെയാണെന്നും ഇതാണ് എന്റെ സ്റ്റൈലെന്നായിരുന്നു അൻവറിന്റെ മറുപടി. കൊല്ലത്തു നിന്നും വന്ന് നിലമ്പൂരിൽ കളിക്കേണ്ടെന്നും ഭൂമിയിലും ആകാശത്തും നിർത്താതെ പറപ്പിക്കുമെന്ന് ഭീഷണിയും മുഴക്കി. ഈ സംഭവത്തിൽ മുരുകേഷ് നരേന്ദ്രന്റെ ഭാര്യ ജയ മുരുകേഷ് നൽകിയ പരാതിയിൽ പൂക്കോട്ടുംപാടം പോലീസ് അൻവറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ഇതിനു പിന്നാലെ സമാനതകളില്ലാത്ത വേട്ടയാടലാണ് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനുമെതിരെ അൻവർ നടത്തിയത്.
മുരുകേഷിനും ഭാര്യ ജയ മുരുകേഷിനുമെതിരെ ആദിവാസികളെ കൊണ്ട് പരാതി നൽകിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുപ്പിച്ച് ജയിലിൽ അടയ്ക്കാൻ വരെ ശ്രമിച്ചു. എം എൽ എ എന്ന പദവിയും ഗുണ്ടായിസവും പാർട്ടി ബലവും പണക്കൊഴുപ്പും കൊണ്ട് ഭൂമി തട്ടിയെടുക്കാനുള്ള അൻവറിന്റെ നീക്കം മുരുകേഷ് നരേന്ദ്രൻ തടഞ്ഞത് നിയമ പോരാട്ടത്തിലൂടെയാണ്. തുടർന്നിങ്ങോട്ട് അൻവറിനെതിരെ നിരവധി പോരാട്ടങ്ങളാണ് മുരുകേഷ് നടത്തിയത്. ഇതോടെ അൻവറിന്റെ നിയമലംഘനങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു. ഏഴ് കേസ് ഹൈക്കോടതിയിൽ അൻവറിന്റെ പേരിൽ മുരുകേഷിന്റെ നിയമ പോരാട്ടത്തിന്റെ ഫലമായി ഉണ്ട്. ഇതുകൂടാതെ മനാഫ് വധക്കേസ്, ഫോൺ ചോർത്തൽ കേസ്, എറണാകുളത്തെ കെട്ടിടവുമായി ബന്ധപ്പെട്ട കേസ് അടക്കമുള്ളവയാണ് ഇതിൽ വരിക. ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചുകൊണ്ട് ഭൂമി കൈവശം വെച്ച അൻവറിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതി വിധിയടക്കമെത്തി. നിയമം ലംഘിച്ച് നിർമ്മിച്ച അൻവറിന്റെ നാല് തടയണകൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത് മുരുകേഷിന്റെ നിയമ പോരാട്ടത്തിന് ഒടുവിലാണ്.